الحق روح.
عبش البل عبش خطيب.
الحق بس روح.
هذا عبش البل، يقول عبش خطيب، يقولون كورونا ماشي كورونا، يكذبون عليكم.
والله قوام.
ഒട്ടകമൂത്രമാണ് കുടിക്കുന്നത്, ഒട്ടകമൂത്രം. കേരളത്തിലില്ലാഞ്ഞ ഭാഗ്യം തോന്നുന്നു എനിക്ക്. കേരളത്തിലുണ്ടെങ്കിലിപ്പോ നോർത്ത് ഇന്ത്യക്കാരൊക്കെ കുറ്റം പറയാൻ വലിയ ഇതാ അവർക്ക്, മൂത്രം കുടിയന്മാര് അല്ലെങ്കിൽ ഗോമൂത്രം എന്നൊക്കെ പറഞ്ഞിട്ട്. ഒട്ടകത്തിന്റെ മൂത്രമാണ് കുടിക്കണേ ഇവർ. ശരിക്കും ഈ ഗോമൂത്രം എന്ന് പറഞ്ഞാൽ കളിയാക്കണം എന്താ അറിയുന്ന, ഈ നാട്ടിൽ ഒട്ടകമില്ലാത്തതുകൊണ്ട്. ഒട്ടകം ഉണ്ടെങ്കിൽ സകലെണ്ണം പോയിട്ട് അതിനടി പോയിട്ട് മോൻ കഴുകാനും കുടിക്കാനും നിൽക്കും. മനസ്സിലായില്ലേ? ഇവർ ഈ കളിയാക്കലൊന്നും ഒരു അർത്ഥവുമില്ല. കാരണം ഒട്ടകത്തിന്റെ മൂത്രമൊക്കെ കപ്പ് കപ്പ് പറഞ്ഞ് കുടിക്കുന്നത്. ഇവരാണ് എന്താ പറയുക, നോർത്ത് ഇന്ത്യക്ക് നോക്കിക്കൊണ്ട് ഈ പറയുന്ന ഗോമൂത്രം കുടിക്കുന്നേന്ന് പറഞ്ഞ കാര്യങ്ങൾ. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. പറച്ചിലൊന്ന്, പ്രവൃത്തി വേറെ. ഏയ്, എന്താല്ലേ ഒട്ടകമൂത്രം ഒരു ഉളുപ്പില്ലാണ്ടാണ് ഇങ്ങനെ എന്താ പുണ്യാഹം കുടിക്കണ മാതിരി കുടിച്ചോണ്ടിരിക്കണേ. എന്നിട്ട് ഇവര് കളിയാക്കാൻ നടക്കുക ഗോമൂത്ര സംഖ്യ എന്ന് പറഞ്ഞിട്ട്. മനസ്സൊന്നും അറപ്പ് പോണില്ല. ഏയ്. ബാ.